നാടൻ നീന്ത്. ഇത് marayur Sarkar. അതായത് നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് നാടൻ ശർക്കരയാണ്. അവിടെ കൃഷി ചെയ്യണ കരിമ്പിൽ നിന്നുണ്ടാക്കുന്നതാണ്. രക്തക്കുറവ്, കാൽസ്യക്കുറവ്, പിന്നെ നമ്മളെ പഞ്ചസാരക്ക് പകരം ഉപയോഗിക്കുക അയണൊക്കെ അടങ്ങിയിട്ടുണ്ട്. ബാർലിയാണ് നമ്മുടെ ശരീരത്തിലെ നീര്, പ്രതിരോധശേഷി, ഷുഗർ, കൊളസ്ട്രോളിനൊക്കെ നല്ലതാണ്. ഇത് ഡയബറ്റിക് റൈസാണ്. ഇതും നമ്മളെ പ്രതിരോധശേഷി, ഫൈബറുകൾ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. തവിടുള്ള അരിയാണ്. തെന റൈസാണ്. ഇതൊക്കെ മില്ലറ്റുകളാണ്. അതായത് ചെറുധാന്യങ്ങൾ നമ്മൾ കഴിക്കണം. ഏ പിന്നെ ചാമ അരിയുണ്ട്. ചാമ, ഇത് ചാമ അരി. ഏ ഇത് തവിട് കളഞ്ഞ ചാമ അരി, ഷുഗർ, കൊളസ്ട്രോളിനൊക്കെ ഉപയോഗിക്കാം. ഇത് കമ്പറവ, കമ്പറവ. ഏ ഇത് നമ്മൾ നവരരി, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. പിന്നെ ചിയാ സീഡ്, ഇത് കൊടവയറ് തടിയൊക്കെ കുറയുള്ള ആളുകൾക്ക് ഇങ്ങോട്ട് പോരി. ചിയാ സീഡ്, ആശാളി വിത്ത്, ഇതൊക്കെ നമുക്ക് തടി കുറക്കാൻ കഴിയും. അറിയോ, നായ്ക്കൊരനപ്പൊടിയാണ്.
നായ്ക്കറിന്റെ പൊടി ഉണ്ട് അല്ലേ?
ആ പിന്നെ അശ്വഗന്ധ ഉണ്ട്, അമുക്കുരാണ്. അശ്വഗന്ധ അമുക്കുരം എന്ന് പറയുമ്പോൾ ലൈംഗിക ശേഷി, അതേപോലെ തന്നെ ഉത്തേജനം, ബലക്കുറവ്, സമയക്കുറവ്. ഏഹ്.